ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പത്ത് പതിനഞ്ച് എ എം അതാണ് ജനന സമയം. ഉത്രാടമാണ്, ഉത്രാടം രണ്ടാം പാദം. ശനി ലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ ഗുളികൻ വളരെ മോശമാണ്. രണ്ട് മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം. അഞ്ചിൽ ലഗ്നാധിപനായിട്ടുള്ള ശനി ഗുരുവിനോടൊപ്പം. ആറിൽ രാഹു, ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം. ഒൻപതിൽ കുജൻ, പത്ത് ശൂന്യം. പതിനൊന്നിൽ സൂര്യൻ ബുധൻ, പന്ത്രണ്ടിൽ ശുക്രൻ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ജീവിതത്തിൽ ഓരോ തീരുമാനങ്ങളും ഓരോ ചുവടുകളും എടുക്കേണ്ടുന്ന ഒരു ഗ്രഹസ്ഥിതിയാണിത്. അല്ല എങ്കിൽ കാഠിന്യമേറിയ കടുപ്പമേറിയ ബുദ്ധിമുട്ടുകളെയോ മാനസിക വിഷമങ്ങളെയോ താണ്ടേണ്ടതായി വരാം. അതിനുള്ള സാധ്യത തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിൽ കൂടുതലുമാണ്. ശനി ലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ. ശനി ലഗ്നത്തിൽ ഗുളികൻ വരുന്നത് നല്ലതല്ല, ഒട്ടും നല്ലതല്ല. അവിടെ മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായിട്ടുള്ള ചന്ദ്രൻ ഗുളികനോടൊപ്പം തീർത്തും നല്ലതല്ല. ഇത്തരം ആളുകൾക്ക് പൊതുവെ അനാവശ്യമായ ചിന്ത, ഓവർ തിങ്കിങ്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്ത, നെഗറ്റീവ് മൈൻഡ് സെറ്റ്, അതുപോലെ തന്നെ ആങ്സൈറ്റി സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ്, അസുഖങ്ങൾ, അതുപോലെ തന്നെ ഡിപ്രഷൻ അല്ലെങ്കിൽ ഡീപ്പ് ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശനിയാണ്. അഞ്ചിൽ വ്യാഴത്തോടൊപ്പം നിൽക്കുന്നു. അഞ്ചിൻ്റെയും പത്തിൻ്റെയും അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ. ശുക്രൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഏതൊരു ഗ്രഹസ്ഥിതിയിലും ഗ്രഹസ്ഥിതിയിലും വിവാഹ കാരകൻ കൂടിയാണ് ശുക്രൻ. അത്തരം ശുക്രൻ പന്ത്രണ്ടിൽ കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. നല്ലതല്ല, ഒട്ടും നല്ലതല്ല, തീർത്തും നല്ലതല്ല. വളരെയധികം ശ്രദ്ധിച്ചും കണ്ടും മാത്രമേ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെടാവൂ. വിവാഹം നടത്തിയാൽ തന്നെ അങ്ങേയറ്റം ശ്രദ്ധിച്ച് അങ്ങേയറ്റം ശ്രദ്ധിച്ചാൽ തന്നെയും ഇവിടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ, പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാതെ ഒരു മുന്നോട്ട് പോക്ക് തീർത്തും സാധ്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹത്തോടൊപ്പമൊക്കെ ഗുളികൻ പ്രത്യേകിച്ചും ശനിയുടെ ക്ഷേത്രത്തിലൊക്കെ നിൽക്കുന്നത് അങ്ങേയറ്റം മോശമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ രാഹുവിൻ്റെ ദൃഷ്ടി ഒന്ന് ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. അത് പ്രകാരം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴിലേക്കുള്ള രാഹുവിൻ്റെ ദൃഷ്ടി, കേതുവിലേക്ക് രാഹു ദൃഷ്ടി ചെയ്യും ഏതൊരു ഗ്രഹസ്ഥിതിയിലും. പക്ഷേ അവിടെ ശുക്രൻ വന്ന് പെട്ടുപോയി. അതാണ് ഇവിടുത്തെ പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ശുക്രന് മൂന്ന് മോശം ബന്ധങ്ങൾ വന്നു കഴിഞ്ഞു. കേതുവിനോടൊപ്പം നിൽക്കുന്നു, പന്ത്രണ്ടിൽ നിൽക്കുന്നു, രാഹുവിൻ്റെ ദൃഷ്ടി അവിടേക്ക് വന്നു, ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന ശനിയുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗുളികൻ്റെയും ദൃഷ്ടി വന്നു. ഗുളികൻ്റെ ദൃഷ്ടി എങ്ങനെ വന്നു എന്ന് ചോദിക്കാൽ നിൽ ചോദിച്ചാൽ നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അവിടെ ശുക്രൻ വന്നു എന്ന് പറയുന്നത് വളരെ മോശമാണ്.
രണ്ടിലേക്കുള്ള ഗുളി ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ധനസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെ സൃഷ്ടിക്കും. ധനത്തെ ഇല്ലാതാക്കുന്നതിനോ കിട്ടിയാൽ തന്നെ ധനം നിലനിൽക്കാതെ ഉള്ള സ്ഥിതികളോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചെലവുകളോ അധിക ചെലവുകളോ ഒക്കെ വന്ന് അതറിഞ്ഞോ അറിയാതെയോ എങ്ങനെ വേണമെങ്കിലും വരാം. ചെലവ് അല്ലെങ്കിൽ ധനനാശം എന്ന് പറയുന്ന ഒരവസ്ഥ മാത്രമാണ് അവിടെ പ്രധാനം. ഗുളികൻ ചെയ്യും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാണ് ബുധൻ. സൂര്യനോടൊപ്പം കുജൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. കുജൻ്റെ ക്ഷേത്രത്തിലെ ബുധൻ അത്ര പൊതുവെ നല്ലതല്ല. പ്രത്യേകിച്ചും കുജൻ നിൽക്കുന്നത് ബുധൻ്റെ ക്ഷേത്രത്തിലുമാണ്. പത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ നേരത്തെ പറഞ്ഞതുപോലെ പന്ത്രണ്ടിൽ കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. തൊഴിൽ സംബന്ധമായിട്ട് ഇദ്ദേഹത്തിന് വളരെയധികം പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ചും ഇദ്ദേഹം ഇപ്പോൾ രാഹുദശയിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ രാഹുവാണ്. ആറിലെ രാഹു. മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ രാഹു അത്ര വലിയ ദോഷകാരകനല്ല എന്ന് ജ്യോതിഷം പറയുമ്പോഴും പല ആളുകൾക്കും ആറിലൊക്കെ രാഹു നിന്നിട്ടും വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത്തരം ഗ്രഹസ്ഥിതിയുള്ള ആളുകളെ സംബന്ധിച്ച് രാഹുദശയെ കരുതുക തന്നെ വേണം. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, വ്യക്തി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ ജോലി തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം രാഹുദശയെ വളരെയധികം കരുതണം. രാഹുദശ അല്ല എങ്കിൽ പോലും, ഇനിയിപ്പോൾ ഇവിടെ വ്യാഴദശയാണ് വന്നത് എങ്കിൽ പോലും ഇത്തരം ഗ്രഹസ്ഥിതിയുള്ള ആളുകൾ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക കരുതൽ നടത്തി മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അങ്ങനെ പോയാൽ തന്നെ തട്ടി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് കൃത്യമായ പരിഹാരങ്ങളുണ്ട്. അത് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാമെന്ന് വാക്ക് പറഞ്ഞിട്ടുമുണ്ട്. പരിഹാരം ചെയ്താൽ തന്നെയും അതിൻ്റെ ഒരു പെർസെൻറ്റേജ്, അതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ടിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മാക്സിമം ഒരു ഫിഫ്റ്റി സിക്സ്റ്റി ഒക്കെ വരാൻ സാധ്യതയുള്ളൂ വരാൻ സാധ്യതയുള്ളൂ ഫിഫ്റ്റി സിക്സ്റ്റി എന്ന് പറയുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളെ ഒന്ന് ഓടിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടുന്ന ഒരു സ്ഥിതിയാക്കി കൊടുക്കാൻ ആ പരിഹാരങ്ങൾക്ക് സാധിക്കും. നൂറ് ശതമാനം സ്മൂത്തായ സോഫ്റ്റായ ഒരു പ്രയാണം ഒരു കാരണവശാലും ഈ ജാതകന് സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് മൂന്ന് ഏഴ് പത്തിലേക്കാണ് ശനി സ്വാഭാവിക ദൃഷ്ടി ചെയ്യുന്നത്. മൂന്ന് എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഏഴിലേക്കാണ്, ലഗ്നാൽ ഏഴിലേക്ക്, വിവാഹസ്ഥാനത്തേക്ക്. അപ്പോൾ ശനിയുടെ ദൃഷ്ടിയുണ്ട്. വിവാഹസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ നിൽക്കുന്നത് ഗുളികനോടൊപ്പം നല്ലതല്ല, ഒട്ടും തന്നെയും നല്ലതല്ല. അതുപോലെ തന്നെ ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒൻപതിൻ്റെ അധിപനായിട്ടുള്ള ബുധൻ നിൽക്കുന്നിടത്തേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്, അവിടെ സൂര്യനുണ്ട്. ശനിയും സൂര്യനും ശത്രുക്കളാണ്, നല്ലതല്ല. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, മൂന്ന് ഏഴ് പത്തിലേക്കാണ്. അപ്പോൾ എട്ട് ഒൻപത് പത്ത് രണ്ടിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നിടത്തേക്ക് തന്നെ ശനിയുടെയും ദൃഷ്ടി വരുന്നു. ധനനാശമെന്ന് പറയുന്ന ഒരു അവസ്ഥയ്ക്ക് ആക്കം കൂട്ടും. എരുതിയിൽ എണ്ണയൊഴിച്ച പോലെ എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ ഒരവസ്ഥയൊക്കെ ഇത്തരക്കാർക്ക് പൊതുവേ ഉണ്ടാകാം. വളരെ ശ്രദ്ധിച്ചും ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം, തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം, വ്യക്തി സംബന്ധമായിട്ടുള്ള വ്യക്തിയുടെ ഉയർച്ച അല്ലെങ്കിൽ നേട്ടം എന്ന് പറയുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അങ്ങേയറ്റം ശ്രദ്ധിച്ചു പോകേണ്ടുന്ന ഒരു ഗ്രഹസ്ഥിതിക്ക് ഉടമയാണ് ഇദ്ദേഹം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അത്രേ ഇതിൽ പറയാനുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് സൂര്യദശയിലായിരുന്നു ജനനം, ഉത്രാടമാണ്. രണ്ടായിരത്തി നാല് വരെ സൂര്യൻ, അതിനുശേഷം പത്ത് കൊല്ലം രണ്ടായിരത്തി പതിനാല് വരെ ചന്ദ്രൻ, അതിനുശേഷം കുജദശ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഏഴ് കൊല്ലം, അതിനുശേഷം പതിനെട്ട് കൊല്ലം നീണ്ടു നിൽക്കുന്ന രാഹുദശ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ, അതിനുശേഷമാണ് വ്യാഴദശ പതിനാറ് കൊല്ലം രണ്ടായിരത്തി അൻപത്തി അഞ്ച് വരെ, അതിനുശേഷം ശനി ബുധൻ. ഇതാണ് ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൽ ഗുരുവിൻ്റെ അപഹാരമാണ്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള സമയം കാലഘട്ടം രാഹുദശയിൽ ഗുരുവിൻ്റെ അപഹാരം. ആറിൽ നിൽക്കുന്ന രാഹുവും അഞ്ചിൽ നിൽക്കുന്ന വ്യാ വ്യാഴവും. വ്യാഴത്തിൻ്റേതായിട്ടുള്ള ഒരു ആനുകൂല്യം അവിടെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ പറഞ്ഞിട്ടുള്ള മേൽ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളെ എല്ലാം തന്നെയും ഇദ്ദേഹം അനുഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ രാഹുദശയുമാണ്. രാഹുദശയിലൊക്കെ ഇത്തരം മോശം പൊസിഷൻസിൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന ഗ്രഹനിലകൾ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടുകളെ അതിജീവിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം കൃത്യമായി അവിടെ നടന്നിരിക്കും, ഗ്രഹങ്ങൾ നടത്തിയിരിക്കും. അങ്ങനെയാണ് പൊതുവെ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ പരിഹാരങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാം എന്ന് ഒരു രണ്ടാമത് ചിന്തയില്ലാതെ തന്നെ വാക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ ലഗ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ ഭാഗ്യം എന്ന് പറയുന്ന ഒരവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബന്ധപ്പെട്ടതുമായിട്ടുള്ള വിഷമതകളെ, ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ അസ്വസ്ഥതയെ ഒരു പരിധിവരെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നതിന് ഇദ്ദേഹം തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ ബർത്ത് സ്റ്റോൺ അല്ലെങ്കിൽ ജന്മരത്നമായിട്ടുള്ള ഇന്ദ്രനീലം, അതിന് കൃത്യമായിട്ടൊരളവുണ്ട്. ഇന്ദ്രനീലമാണെന്ന് കരുതി കണ്ടവരെല്ലാം ഇന്ദ്രനീലം വാങ്ങി ധരിക്കാൻ നിൽക്കരുത്. അതിന് കൃത്യമായിട്ടുള്ളൊരളവുണ്ട്. അതുപോലെ തന്നെ ഏത് ദശയിലാണ് അത് ധരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്.
സൂര്യദശയൊക്കെ വന്നു അല്ലെങ്കിൽ മോശം അദ്ദേഹത്തിൻ്റെ ശത്രുവായിട്ടുള്ള ദശകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരം രത്നധാരണം പോസിറ്റീവ് എന്നതിലുപരി നെഗറ്റീവിനെ മാത്രമേ തരൂ. അപ്പോൾ അതറിഞ്ഞ് കൃത്യമായി ചെക്ക് ചെയ്ത് അത് ഓക്കെയാണ് എങ്കിൽ മാത്രമേ രത്നധാരണം ചെയ്യാവൂ. പല ആളുകളും കണ്ടിട്ടില്ലേ, രത്നം ധരിച്ചു ഗുണമൊന്നും കിട്ടിയില്ല, മോശം കിട്ടുകയും ചെയ്തു. ദശയൊന്നും വെച്ച് രത്നമൊന്നും ധരിക്കാൻ പൊതുവേ നിൽക്കരുത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യരത്നം ഒൻപതിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ സൂര്യനോടൊപ്പം നിൽക്കുന്നു. രാഹുദശയാണിപ്പോൾ നടക്കുന്നത്. പൊതുവെ കാര്യങ്ങൾ അല്പം ഹാർഡായിരിക്കും. അതിനെ ഒന്ന് സോഫ്റ്റ് ആകുന്നതിനായിട്ടും അതുപോലെ തന്നെ വ്യക്തി സംബന്ധമായിട്ടുള്ള ഈ പറഞ്ഞ നെഗറ്റീവ്സിനെ, ഗുളികൻ്റെ ശല്യത്തെ, മനസ്സ് എന്ന് പറയുന്ന ഒരു ഉറപ്പില്ലാത്ത മനസ്സിനെയൊക്കെ മാറ്റുന്നതിന് ഇന്ദ്രനീലം കൃത്യമായി വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ രണ്ട് രത്നങ്ങളും ഇദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലുമാണ്, വളരെ നിർണായകവുമാണ്. അദ്ദേഹം അത് തീർച്ചയായിട്ടും വാങ്ങിച്ചിടും. അതിനു വേണ്ടുന്ന കാര്യങ്ങൾ അദ്ദേഹം തീർച്ചയായും ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു പരിധിവരെ എന്നിരുന്നാലും ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തെ തേടിയെത്തുക തന്നെ ചെയ്യും. അതിനെ അതിജീവിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് രത്നങ്ങൾ വഴിയും പരിഹാരങ്ങൾ വഴിയും നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയുമൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.